രാഷ്ട്രപതിയുടെ ഈ വർഷത്തെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്ന് നിരവധി ഉദ്യോഗസ്ഥർക്ക് ദേശീയ അംഗീകാരം ലഭിച്ചു. സുസ്ഥിര സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ കേരള പോലീസിലെ പത്ത് ഉദ്യോഗസ്ഥർക്കും ഫയർഫോഴ്സിലെ മൂന്ന് ഉദ്യോഗസ്ഥർക്കുമാണ് ലഭിച്ചത്. ധീരതയ്ക്കുള്ള പോലീസ് മെഡലിന് ഡൽഹി പോലീസിലെ മലയാളി ഉദ്യോഗസ്ഥൻ ആർ എസ് ഷിബു അർഹനായി. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡൽ കേരള പോലീസിൽ നിന്ന് എസ് പി ഷാനവാസ് അബ്ദുൾ സാഹിബിനാണ് ലഭിച്ചത്. കേരള ഫയർ സർവീസിൽ നിന്ന് എം രാജേന്ദ്രനാഥിനും ഈ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ജോയിന്റ് ഡയറക്ടർമാരായ I B റാണിയെയും കെ വി ശ്രീജേഷിനെയും വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിന് തെരഞ്ഞെടുത്തു. സുസ്ഥിര സേവനത്തിനുള്ള മെഡലിന് അർഹരായവർ A S P A P Chandran, S I T Santhosh Kumar, D S P K E Premachandran, A C P T Ashraf, D S P Unnikrishnan Veluthedan, D S P T Anilkumar, D S P Jose Mathai, D S P Manoj Vadakke വീട്ടിൽ, S P C Premanandakrishnan, S I Pramod Das, A S I Jogi, K Jafar Khan, V N Venugopal, jail വകുപ്പ് T V Ramachandran, S Muhammad Hussain, K Satheesh Babu, A Rajesh Kumar എന്നിവരാണ്. കോഴിക്കോട് സ്വദേശിയാണ് ധീരതയ്ക്കുള്ള പോലീസ് മെഡലിന് അർഹനായ ആർ എസ് ഷിബു. നാടകപ്രവർത്തകൻ കൂടിയാണ് ഇദ്ദേഹം. പതിനൊന്ന് സ്ഫോടന കേസിലെ പ്രതിയായ ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരൻ ജാവേദ് മട്ടുവിനെ ഏറ്റുമുട്ടലിനൊടുവിൽ പിടികൂടിയ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ടീമിലെ അംഗമായിരുന്നു ഷിബു.